ഓം നമഃശിവായ. ആകാശവീഥിയിൽ ഗ്രഹങ്ങളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന ദിനങ്ങളാണ് മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മേടം രാശിയിൽ പിറന്ന് അശ്വതി ഭരണി കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, നേട്ടം, അംഗീകാരം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവയ്ക്ക് ഉത്തമ ദിവസം. സുഹൃത് സംഗമം, സൽക്കാരയോഗം ഇവ പൊതുഫലമായി കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവരിൽ നിന്നും ഒത്തുകൂടാനുള്ള സാധ്യതകളും വളരെ കൂടുതലായി കാണുന്നു. ഇടവം രാശിയിൽ പിറന്ന കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് അംഗീകാരം, ആരോഗ്യം, കാര്യവിജയം, ശത്രുക്ഷയം, ഉപയോഗധന ലാഭം എന്നിവ കാണപ്പെടുന്നുണ്ട്. അനുകൂല സ്ഥലമാറ്റം യോഗം ഇവ കാണുന്നു. തൊഴിൽ അന്വേഷണങ്ങൾ ഇന്നത്തെ ദിവസം വിജയിക്കാവുന്നതാണ്. മിഥുനം രാശിയിൽ മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കാര്യവിജയം, ഇച്ഛാഭംഗം, അലച്ചിൽ, ചെലവ്, നഷ്ടം ഇവ പൊതുഫലമായി കാണപ്പെടുന്നു. ഇന്നത്തെ ദിവസം ഇക്കൂട്ടർക്ക് ലോട്ടറി, ധന ആഗമ മാർഗങ്ങൾ എന്നിവ ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നാളിൽ ജനിച്ചവർക്ക് കാര്യപരാജയം, അപകടഭീതി, അഭിമാനക്ഷതം, നഷ്ടം, ഉത്സാഹക്കുറവ്, പ്രവർത്തന മാന്ദ്യം ഇവ പൊതുഫലമായി പറയപ്പെടുന്നു. ഇരുചക്ര വാഹന യാത്രകൾ സൂക്ഷിക്കേണ്ടതാണ്. വാഹനവുമായി നിങ്ങൾ ഓരോരുത്തരും റോഡിൽ ഇറങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ഉത്തമമാണ്. ചിങ്ങം രാശിയിൽ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കാര്യവിജയം, മത്സര വിജയം, ശത്രുശല്യം, തൊഴിൽ ലാഭം, ഉത്സാഹം എന്നിവ കാണപ്പെടുന്നു. യാത്രകൾ ഫലവത്താകാനുള്ള സാധ്യതകളും ഇന്നത്തെ ദിവസം വളരെ കൂടുതലായി അനുഭവപ്പെട്ടേക്കാം.
കന്നിരാശിയിൽ ഉത്രം അവസാന മുക്കാൽ ഭാഗം വരെയും അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് കാര്യവിജയം, നേട്ടം, ശത്രുക്ഷയം, അംഗീകാരം, ഉത്സാഹം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം എന്നിവ പൊതുഫലമായി കാണപ്പെടുന്നു. പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാനുള്ള വഴി ഇന്നത്തെ ദിവസം നിങ്ങളെ തേടിയെത്തേക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. തുലാം രാശിയിൽ ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കാര്യതടസ്സം, ഉത്സാഹക്കുറവ്, ശരീരസുഖക്കുറവ്, പ്രവർത്തനമാന്ദ്യം, ഉദരവൈഷമ്യം ഇവ കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവരിൽ നിന്നും അകലം പാലിക്കുന്നത് ഉത്തമമായിരിക്കും. പണം കടം കൊടുക്കുക, കടം വാങ്ങുക എന്നിവ ഇന്നത്തെ ദിവസം ഒഴിവാക്കുന്നത് നന്ന്. വൃശ്ചികം വിശാഖം അവസാന കാൽഭാഗം വരെയും അനിഴം തൃക്കേട്ട വരെയും ജനിച്ച നാളുകാർക്ക് കലഹം, തർക്കം, മനപ്രയാസം, കാര്യപരാജയം, ഇച്ഛാഭംഗം ഇവ പൊതുഫലമായി കാണപ്പെടുന്നു. യാത്രകൾ പരാജയപ്പെടാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ധനുരാശിയിൽ മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച നാളുകാർക്ക് സ്ഥാനക്കയറ്റം, മത്സര വിജയം, അപകട ഭീതി, കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം, ബന്ധുസമാഗമം ഇവ പൊതുഫലമായി പറയപ്പെടുന്നു. ആഗ്രഹങ്ങൾ നടന്നു കിട്ടാനുള്ള സാധ്യതകളും ഇന്നത്തെ ദിവസം വളരെ കൂടുതലാണ്. മകരം രാശിയിൽ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം വരെയും തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് കാര്യവിജയം, മനപ്രയാസം, ശരീരസുഖക്കുറവ്, സ്വസ്ഥതക്കുറവ്, പ്രവർത്തന മാന്ദ്യം ഇവ കാണപ്പെടുന്നുണ്ട്. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും കൂടുതലാണ്. ആയതിനാൽ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ദിവസം കൂടിയാണ് ഇന്ന്. കുംഭം രാശിയിൽ രണ്ടാം പകുതി ഭാഗം ചതയം പൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ഇഷ്ടഭക്ഷണ സമൃദ്ധി, കാര്യവിജയം, മത്സര വിജയം, അംഗീകാരം. കുംഭം രാശിയിൽ അവിട്ടം രണ്ടാം പകുതി ഭാഗം ചതയം പൂരിട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ശുഭകരമായ ദിനമാണ്. കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, മത്സര വിജയം, ആരോഗ്യം, അംഗീകാരം, നേട്ടം ഇവ പൊതുഫലമാണ്. യാത്രകൾ ഫലവത്താകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്.
മീനം രാശിയിൽ പൂരിട്ടാതി അവസാന കാൽഭാഗം വരെയും ഉത്രട്ടാതി രേവതി എന്നീ നാളിൽ ജനിച്ചവർക്ക് ചെലവ്, ശത്രുശല്യം, കാര്യപരാജയം, അലച്ചിൽ, ശരീരക്ഷതം, നഷ്ടം ഇവ പൊതുഫലമായി കാണുന്നു. തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ആയതിനാൽ നിങ്ങളുടെ പ്രവർത്തന മേഖലകൾ ഇന്നത്തെ ദിവസം നിരുത്സാഹപ്പെടുത്താനുള്ള സാധ്യതകളും വളരെ കൂടുതലായിരിക്കും. ആയതിനാൽ തന്നെ നിങ്ങൾ ഏവരും ഇന്നത്തെ ദിവസം ഈശ്വര ഭജനം നടത്തുന്നത് ഉത്തമമായിരിക്കും.
നിത്യേനയുള്ള ഫലസൂചകങ്ങൾ നോക്കി നിങ്ങൾ ഓരോരുത്തരും ദൈനംദിന പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന ഭക്തർക്ക് സർവ ഐശ്വര്യങ്ങളും മംഗളകർമ്മങ്ങളിൽ ഏർപ്പെടാനുള്ള ഫലവത്തായ പ്രവർത്തന മണ്ഡല മേഖലകളിൽ സാധ്യതകളും വർദ്ധിക്കുന്നത് ആയിരിക്കും. ആയതിനാൽ തന്നെ സർവ സിദ്ധിപ്രദദായകമായ ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. ഈശ്വര ആരാധന നിത്യേന നടത്തുകയും നാമജപം ഹൃദിസ്ഥമാക്കുകയും നിത്യേന ഉരുവിടുകയും ചെയ്താൽ ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. ഏവർക്കും നല്ല ദിവസം ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.